ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 204. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6, അനുവാകം 6, സൂക്തം 56. ഇത് സർപ്പവിഷത്തെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. സർപ്പവിഷത്തെ നമുക്ക് മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാം എന്നൊരു കാര്യം പറയുകയാണ്. അതുപോലെ തന്നെ സർപ്പങ്ങൾ കടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാനും പറയുകയാണ്. ആ നിലയിൽ കണ്ടാൽ മതി. പക്ഷെ മരുന്നുകളുടെ പേരൊന്നും ഇവിടെ അങ്ങനെ പറയുന്നില്ല. ജനറലായിട്ടുള്ളൊരു പൊതുവേ ഉള്ള ഒരു കാര്യമാണ്. ചികിത്സയെല്ലാം സാധാരണ ഡോക്ടർമാർ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ചികിത്സ വേറെ തന്നെ ഗ്രന്ഥങ്ങളിലെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടെടുത്ത് ഇങ്ങനെയാണ് ആ മരുന്നുകളെ പറ്റിയെല്ലാം പറഞ്ഞിരിക്കും. പക്ഷെ ഇവിടെ സർപ്പവിഷം ചികിത്സിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് പറയുന്നത്. നമുക്ക് സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം 6, സൂക്തം 56. ഋഷി, ശന്താദി, ദേവത, വിശ്വദേവന്മാര്, രുദ്രൻ, ഛന്ദസ്, പങ്ക്തി, അനുഷ്ടുപ്പ്. മാനോ ദേവ അഹിർവധീത് സതോകാൻ സാഹ പുരുഷാൻ സംയതം ന വിഷ പരദ വ്യാപ്തം ന സംയമന്നമോ ദേവജന്യേഭ്യഃ സം തേ ഹന്മി ദദാ ദതഃ സമു തേ ഹന്വാ ഹനു സം തേ ജിഹ്വായാ ജിഹ്വാം സംവാ സ്നാഹ ആസ്യം. ഭാവാർത്ഥം: സർപ്പവിഷം ഞങ്ങളുടെയും സന്താനങ്ങളുടെയും ഭൃത്യന്മാരുടെയും ശരീരത്തെ ബാധിക്കാതെ ദേവതകൾ രക്ഷിക്കട്ടെ. കടിക്കാതിരിക്കുവാനായിട്ട് അവ വായ തുറക്കാതിരിക്കട്ടെ. അഥവാ കടിക്കുകയാണെങ്കിൽ മന്ത്രങ്ങളുടെയും ശക്തിയാലെ പഴയ പോലെ ആക്കട്ടെ. സർപ്പവിഷം നശിപ്പിക്കുന്ന ദേവതകളെ ഞാൻ നമിക്കുന്നു. ശക്തിയായ വിഷമുള്ളവയുടെയും നീല നിറമുള്ളവയുടെയും ചാരനിറത്തിലുള്ളവയുടെയുമായ വിഷങ്ങൾ ഇല്ലാതാക്കുന്ന ദേവതകളെ ഞാൻ പ്രണമിക്കുന്നു. സർപ്പങ്ങളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും ചേർത്ത് വച്ച് ഞാൻ ബന്ധിക്കുന്നു. നിന്റെ നാക്കുകളെ വാലുകളോട് ചേർത്ത് ബന്ധിക്കുന്നു. നിരവധി സർപ്പങ്ങളുടെ ഭണങ്ങളെ ഒന്നായിട്ട് ചേർത്ത് ബന്ധിക്കുന്നു.
ഇവിടെ സർപ്പവിഷം ഞങ്ങളുടെയും സന്താനങ്ങളുടെയും ഭൃത്യരുടെയും ശരീരത്തിൽ ബാധിക്കാതെ ദേവകൾ രക്ഷിക്കട്ടെ എന്ന് പറയുകയാണ്. ബാധിക്കാതെ ഇരിക്കുവാൻ ദേവകളാണ് സഹായിക്കുന്നത്. അപ്പം സർപ്പവിഷം ഏൽക്കുന്നതും ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം സംഭവിക്കുന്നത് നടക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. ദേവതകൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെ തന്നെയാണ് ഇവിടെ ദേവതകളായിട്ട് കാണേണ്ടത്, ബാധിക്കാതെ നോക്കാൻ. അല്ലാതെ കടിച്ചതിൻ്റെ ശേഷമുള്ള ദേവതകളാണെങ്കിൽ അത് മരുന്നുകളാണ്. അപ്പം ബാധിക്കാതെ രക്ഷിക്കട്ടെ എന്ന് പറയുകയാണ്. പ്രത്യേകിച്ച് ജ്യോതിഷത്തിലെ രാഹുവായിട്ട് ബന്ധപ്പെട്ടല്ലാണ് സർപ്പ കടിക്കുന്നതിനെ പറ്റിയുള്ള എല്ലാം പറയുന്നത്. അപ്പം ചില സമയങ്ങളിൽ രാഹു മോശമായിട്ട് നിൽക്കുന്ന കാലങ്ങളിൽ ഇതെല്ലാം സംഭവിക്കാം. അതുകൊണ്ടാണ് ദേവതകളോട് അപേക്ഷിക്കുന്നത്. അത് നമുക്കും സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. ഭൃത്യന്മാരെ എല്ലാവരുടെ കാര്യത്തിലും അത് ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. കടിക്കാതിരിക്കാനായി അവ വായ തുറക്കാതിരിക്കട്ടെ. അപ്പൊ പാമ്പിനെ ചവിട്ടിയാൽ ചിലപ്പോൾ അത് കടിച്ചില്ല എന്ന് വരും. ചിലപ്പോഴത് നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ വേണ്ടാതെ ഓടിപ്പിടിച്ച് നമ്മളെ കടിച്ചെന്നും വരും. ചിലവത് പതുങ്ങിയിരുന്നെന്നും വരും. അപ്പൊ അവ വായി തുറക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പൊ അവയും വിചാരിച്ചു കഴിഞ്ഞാൽ കടിക്കാതാകാം. അഥവാ കടിക്കുകയാണെങ്കിൽ മന്ത്രങ്ങളുടെ ശക്തിയാൽ പഴയ പോലെ ആക്കട്ടെ. അപ്പൊ കടിച്ചാൽ എന്ത് വേണം? മന്ത്രങ്ങളുടെ ശക്തിയാൽ. മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. വേദങ്ങളിൽ ചികിത്സിക്കേണ്ട മരുന്നുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്ന തരത്തിൽ നമ്മൾ ചികിത്സയെടുക്കണം. വേദമന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പണ്ട് എല്ലാം സർപ്പം കടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മരുന്നുകളെല്ലാം ഒറ്റമൂലികളും എല്ലാം പണ്ട് കാലത്തുണ്ടായിരുന്നു. ഏറ്റവും അധികം പാമ്പ് കടിക്കുന്ന പണ്ടത്തെ കാലത്താണ്. കാരണം വെളിച്ചം കുറവാണ് രാത്രി. ഇപ്പം എല്ലാ സ്ട്രീറ്റ് ലൈറ്റും അതും ഇതും എല്ലാം റോഡെല്ലാം വെട്ടി നല്ല ഇതല്ല, പണ്ട് അങ്ങനെയല്ലല്ലോ. അപ്പൊ പണ്ട് കാലത്താണ് പാമ്പുകൾ കൂടുതൽ കടിച്ചിരുന്നത്. അപ്പൊ അന്ന് ആ കടിയെ ചികിത്സിക്കാൻ പറ്റിയ വൈദ്യന്മാരും എല്ലാം അന്നുണ്ടായിരുന്നു. അതിനുള്ള മരുന്നുകളെല്ലാം അന്നുണ്ടായിരുന്നു. അതെല്ലാം വേദഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയ അന്നത്തെ കാലത്ത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചികിത്സിച്ചിരുന്നത്. അപ്പം വേദമന്ത്രങ്ങളുടെ ശക്തിയാൽ എന്തു വേണം? പഴയ പോലെ ആക്കാൻ പറ്റും. കടിച്ചു കഴിഞ്ഞാൽ മരുന്നുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വേദങ്ങളിൽ ചികിത്സിക്കേണ്ട വഴികൾ പറഞ്ഞിട്ടുണ്ട്, വേദമന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ക്രമത്തിൽ രൂപത്തിൽ നമ്മൾ ചികിത്സ നടത്തി കഴിഞ്ഞാൽ പഴയ പോലെ ആക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇന്നും പാമ്പ് കടിച്ചാൽ അതിനുള്ള മരുന്നുകൾ ഉണ്ട്, പക്ഷെ സമയത്തെത്തിക്കണമെന്നേ ഉള്ളൂ. സർപ്പവിഷം നശിപ്പിക്കുന്ന ദേവതകളെ ഞാൻ നമിക്കുന്നു. അങ്ങനെ സർപ്പവിഷം നശിപ്പിക്കുന്ന ദേവതകൾ എന്ന് പറയുമ്പോൾ ഇവിടെ ദേവതകൾ എന്താണ്? മരുന്നുകളാണ്. അങ്ങനത്തെ മരുന്നുകളെ നമ്മൾ നമിക്കണം, കാരണം അവർക്ക് അതിനുള്ള കഴിവ് ഉണ്ട്. ശക്തിയായ വിഷമുള്ളവയുടെ, അപ്പം വിഷമുള്ള സർപ്പങ്ങൾ തന്നെ പലതരത്തിലുണ്ട് എന്ന് പറയാം. ശക്തിയായ വിഷമുള്ളതുണ്ട്, നീല നിറത്തിലെ നിറത്തിനനുസരിച്ച് വിഷം വ്യത്യസ്തമാണ്, ചാരനിറത്തിലുള്ളതുണ്ട്. അപ്പോൾ ഓരോന്നിനും ആ സർപ്പത്തിൻ്റെ രൂപവും നിറങ്ങളും എല്ലാം അനുസരിച്ച് അവയുടെ വിഷവും വ്യത്യസ്തമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഒരേ തരത്തിലല്ല. അങ്ങനെ വ്യത്യസ്തപരമായ സർപ്പങ്ങളുടെ വിഷങ്ങളെ ഇല്ലാതാക്കുന്ന ദേവതകളെ ഞാൻ പ്രണമിക്കുന്നു എന്ന് എടുത്തു പറയുമ്പോൾ ഓരോ തരം പാമ്പിനും കടിച്ചാലും അവക്ക് പരിഹാരമായിട്ടുള്ള മരുന്നുകൾ, സർപ്പവിഷം ഇല്ലാതാക്കുന്ന മരുന്ന്, വ്യത്യസ്തതരമായ മരുന്നുകളെ, അതാണ് ദേവതകളായിട്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഞാൻ പ്രണമിക്കുന്നു. അതും ഇന്നും അലോപ്പതി ഇപ്പം മോഡേൺ മെഡിസിനിലാണെങ്കിലും പാമ്പ് കടിച്ചാൽ ആ പാമ്പ് ഏതാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചാണ് അവർ മരുന്ന് പ്രയോഗിക്കുന്നത്. ഓരോ പാമ്പിനും അതിൻ്റേതായ ന്യൂട്രലൈസ് ചെയ്യാനുള്ള മരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ആധുനിക മെഡിസിനും അതെല്ലാം തന്നെയാണ്. അതുകൊണ്ടാണ് ഏത് പാമ്പ് കടിച്ചതാണെന്നെല്ലാം ചോദിക്കുന്നത്. ഇല്ലേ അവർ കടിയിൽ നിന്ന് അത് മനസ്സിലാക്കാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാ നേരത്തെ നിറമനുസരിച്ചിട്ട് അതിൻ്റെ വാലിൻ്റെ നീളമെല്ലാം നോക്കിയിട്ട് തന്നെയെല്ലാം തീരുമാനിക്കുന്നത്. അത് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സർപ്പങ്ങളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും ചേർത്ത് വെച്ച് ഞാൻ ബന്ധിക്കുന്നു. അപ്പൊ ഇത് പാമ്പ് പിടിക്കുന്നവരെല്ലാം ശ്രദ്ധിച്ചാണോ? അപ്പൊ ഒരു കമ്പല്ലെടുത്തിട്ട് അതിൻ്റെ മേൽചുണ്ടും കീഴ്ചുണ്ടുമാണ് ആദ്യം ഒരു കമ്പ് വെച്ച് ഇങ്ങനെ കുത്തിപ്പിടിക്കുന്ന കാണാം. അത് യൂട്യൂബിൽ നോക്കിയാൽ കണ്ടാൽ മതി. അതിനെ പിടിക്കാനുള്ള വഴികൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മേൽചുണ്ടും കീഴ്ചുണ്ടും തമ്മിൽ സ്പർശിച്ചു വെക്കുക, അമർത്തി വെക്കുക, അത് വായി തുറക്കാൻ പറ്റാതെ മാതിരി ആക്കുക. എന്നാൽ പിന്നെ പാമ്പിനെ പിടിക്കാം. അല്ലേ? നിന്റെ നാക്കുകളെ പല്ലുകളോട് ചേർത്ത് ബന്ധിക്കുന്നു. ഇത് അമർത്തി ചെയ്യുമ്പോൾ അതെല്ലാം നാക്കുമല്ല ഇതിൻ്റെ കൂട്ടത്തിൽ ആകും. നിരവധി സർപ്പങ്ങളുടെ ഫണങ്ങളെ ഒന്നായി ചേർത്ത് ബന്ധിക്കുന്നു. അപ്പൊ കുറെ പാമ്പുകൾ ഒന്നിച്ചിട്ട് ഫണങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പിടിക്കാന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പാമ്പ് പിടിയന്മാർ ഇങ്ങനെയെല്ലാം തന്നെ ചെയ്യുന്നു. പണ്ട് പാമ്പിനെ പിടിക്കാനും വരുമായിരുന്നു. കാരണം അതിൻ്റെ തോലെടുക്കാനോ എന്തോ ആണെന്ന് തോന്നുന്നു. പണ്ട് കാലത്ത് രാത്രി കാലങ്ങളിൽ ചാക്കുവെല്ലായിട്ട് വരും പാമ്പിനെ പിടിക്കാനും. പാമ്പിനെ മാത്രമല്ല തവളേനെ പിടിക്കാനും എല്ലാം പണ്ട് വരുമായിരുന്നു. വയലിൻ്റെ അടുത്തെല്ലാം ഉള്ളവരെ കാണാം അവരെ പിടിക്കാൻ വരുന്നത്. അപ്പം അതിൻ്റെ തോലിന് നല്ല വിലയുള്ളത് കൊണ്ട് അപ്പം പിടിക്കേണ്ട വഴിയും കൂടി ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന നിലയിൽ ഇതിനെ കണ്ടാൽ മതി. ഇനി നമുക്ക് അടുത്ത സൂക്തത്തിലേക്ക് പോകാം.